അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സായിയും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സായി ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ജിൻഡോ ചേട്ടനുമായിട്ടുള്ള പ്രശ്നമൊക്കെ കഴിഞ്ഞു എന്ന്. ആ ഞാൻ ഇനിയും പ്രശ്നം ഉണ്ടാക്കും, ഞാൻ ജിൻഡോ ചേട്ടനുമായിട്ടുള്ള പ്രശ്നം കഴിഞ്ഞു, ഇനി അടുത്ത ആളായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണെന്ന്, ആ ഇനിയും പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീതു സായിനോട് പറയുന്നുണ്ട്, നിങ്ങളങ്ങനെ സൂയിക്കണ്ടെന്ന്. അപ്പോൾ സായി ചോദിക്കുന്നുണ്ട്, എന്ത് എന്ന്? നിങ്ങൾ സൂയിക്കണ്ട അത് തന്നെയെന്ന്. അപ്പോൾ ശ്രീതുവിനോട് സായി ചോദിക്കുന്നുണ്ട്, നീ ഏതാ ടീം എന്ന്. ഞാനിവിടെ ഒരു ടീമുമല്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കണേന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അങ്ങനെയായാൽ കൊള്ളാമെന്ന് നമ്മുടെ സായിയും പറയുന്നുണ്ട്. എന്താണെങ്കിലും നിന്റെ ഡയലോഗ് കൊള്ളാട്ടോ ശ്രീതു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സായി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ശ്രീതു സായിന്റെ ഒപ്പം അങ്ങോട്ട് മാറി വാട്ടർ ബോട്ടിലെടുത്ത് പോകുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നമ്മുടെ അൻസിബേന്റെ അമ്മയും ഋഷീന്റെ അമ്മയും വന്ന് എല്ലാവരുമായിട്ട് കമ്പനിയായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ, അതേപോലെ തന്നെ അഭിഷേക്, നമ്മുടെ അൻസിബ, ഋഷി, നോറ ഇവരെല്ലാവരും അവിടെ ഇരുന്ന് ലൈവിലിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്നത് ഇവിടെയാണ്, ഈ സ്ഥലത്താണ് ഇരുന്ന് സംസാരിക്കുന്നതെന്നൊക്കെ നമ്മുടെ അൻസിബ പറയുന്നുണ്ട്. അഭിഷേക് പറയുന്നുണ്ട് ഞങ്ങളെപ്പോഴും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതെന്നൊക്കെ. അമ്മ പറയുന്നുണ്ട് ആ നല്ല രസമുണ്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനെന്നൊക്കെ.